Pahalgam അമീർ ഖുസ്രു സ്വർഗമെന്ന് വിശേഷിപ്പിച്ച നാടാണ്. കഴിഞ്ഞ മാസങ്ങളിലെല്ലാം മഞ്ഞൊലിച്ചിരുന്ന പെഹൽഗാമിൽ ഇന്നലകളിൽ ചോരപ്പുഴകളാണ് ഒഴുകിക്കൊണ്ടിരുന്നത്. നിലവിൽ പാകിസ്ഥാന്റെ അതിർത്തി പ്രദേശങ്ങളിൽ അവർ നാവികസേനയിൽ നടത്തിയ പ്രവർത്തനങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ആക്രമണത്തിനു പിന്നിൽ പാകിസ്ഥാന്റെ ലഷ്കർ തൊയ്ബയാണെന്നുള്ളത്. അവരുടെ ലക്ഷ്യവും സ്വപ്നവുമെല്ലാം ഇന്ത്യൻ ജനതയിൽ തിളങ്ങി നിൽക്കുന്ന മതേതര സൗഹാർദ്ദത്തെ തകർത്തു കളയുക എന്നത് തന്നെയാണ്. ഏക്കർ കണക്കിന് നീണ്ടുകിടക്കുന്നതാണ് ബൈസർ വാലിയിലെ വനപ്രദേശം. പാകിസ്ഥാൻ അതിർത്തിയോളം എത്തുന്ന ഒരു വനപ്രദേശമാണത്. അതിനകത്ത് നിന്ന് ഭീകരമായി ഇറങ്ങി വന്ന് ആക്രമണത്തിന് ശേഷം അതിനകത്തേക്ക് തന്നെയാണ് അവർ കടന്നുപോയത്. വളരെ വലിയ ആസൂത്രിതമായ ഒരു അക്രമമാണ് അവിടെ നടന്നിട്ടുള്ളത്. മുൻ ആർമിക്കാരനായ മേജർ രവിയുടെ വാചകങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. സംഭവം നടക്കുന്ന സമയത്ത് നിങ്ങൾ മുസൽമാനാണോ എന്ന് ചോദിച്ചിട്ടാണ് നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ മനുഷ്യത്വം മരവിച്ച് കിടക്കുന്ന ഇരു കാലികൾ കൊന്നൊടുക്കിയത്. ആ വിവേചന ആക്രമണത്തിലൂടെ ഇന്ത്യൻ ജനതയെ രണ്ട് ചേരിയിലാക്കിയിട്ട് തമ്മിൽ തല്ലിക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്ന് നമുക്ക് മനസ്സിലാക്കാം. സംഭവം നടന്ന സ്ഥലത്ത് ജാതിയോ മതമോ നാമമോ നോക്കാതെയാണ് അവിടെയുള്ള കാശ്മീരികൾ രക്ഷാകവചങ്ങൾ അവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അന്നവിടെ അകപ്പെട്ടവർക്കെല്ലാം റൂമുകൾ സൗജന്യമായി നൽകി. മറ്റു എയർപോർട്ടിലേക്കുള്ള വാഹനങ്ങളെല്ലാം സൗജന്യമായി ഒരുക്കി കൊടുത്തിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനിടയിൽ ഒരു പാവപ്പെട്ട കാശ്മീരിയും ചലനമറ്റ് ലോകത്തോട് വിട പറഞ്ഞുപോയി. വിവേചനത്തിന്റെയും വർഗീയതയുടെയും കണ്ണുകൾ കൊണ്ട് നടക്കുന്നവർ ഇതൊന്നും ദൃഷ്ടിയിൽ പെട്ടെന്ന് വരില്ല. ഇതിനു മറവിൽ വിവേചനത്തെ ആഘോഷിക്കുന്ന മനുഷ്യർ മറ്റൊരു വഴിയിലും. യുദ്ധവേളയിൽ പോലും ഇങ്ങോട്ടാക്രമിക്കാതെ മറ്റുള്ളവരിലേക്ക് ചെന്നാക്രമിക്കരുതെന്നാണ് മതം പഠിപ്പിച്ചിട്ടുള്ളത്. സ്ത്രീകളെയും നിരപരാധികളെയും കുട്ടികളെയും ഒന്നും തന്നെ ആക്രമിക്കരുതെന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. അക്രമം നടത്തിയ ഭീകരവാദികൾ ഏതു മതക്കാരായാലും അവരൊരു യഥാർത്ഥ മതവിശ്വാസികളല്ല. മാനവികതയുടെ മരതരങ്ങളിൽ മനുഷ്യത്വം മരവിച്ച മൃഗതുല്യരായ ഇരു കാലികളാണവർ. ഭീകരവാദം തുലയട്ടെ, രാജ്യം ജയിക്കട്ടെ. ഖുദാ ഹാഫിസ്.